എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ പങ്കാളിയെയോ അല്ലെങ്കിൽ നിങ്ങളുടെ കാമുകനെയോ കാമുകിയെയോ അട്രാക്റ്റ് ചെയ്യിക്കാനുള്ള കണ്ണുകളിലൂടെയുള്ള രീതിയെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ അധികം വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കണ്ണുകളിൽ നിന്നാണ് പ്രണയം മൊട്ടിടുന്നത് എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതെ, കണ്ണുകളിലൂടെ തന്നെയാണ് ആദ്യ ആകർഷണവും ഉണ്ടാകുന്നത്. എങ്കിലും പലരും അത് ശ്രദ്ധിക്കുന്നില്ല എന്ന് മാത്രം. പലരും കരുതുന്നത് വസ്ത്രത്തിലൂടെയോ അല്ലെങ്കിൽ ഭംഗിയിലൂടെയോ ആണ് പെട്ടെന്ന് ആകർഷണം തോന്നുക എന്നതാണ്. എന്നാൽ ശരിക്ക് ശരിയായ രീതിയിൽ പറയുകയാണെങ്കിൽ കണ്ണുകളിലൂടെയാണ് ആദ്യാനുരാഗം പൊട്ടിപ്പുറപ്പെടുന്നത്. കണ്ണുകളിലൂടെ കഥകൾ കൈമാറാമെന്ന ആ പഴയ സോങ് പോലെ ഞങ്ങൾ നമ്മൾക്ക് ഇന്നും സുപരിചിതമാണല്ലോ, അല്ലേ? അതെ, കണ്ണിലൂടെയാണ് ആദ്യാനുരാഗം പുറപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ പ്രണയിനിയെ അല്ലെങ്കിൽ തൻ്റെ പങ്കാളിയെ നിങ്ങൾക്ക് എളുപ്പം വശീകരിക്കുവാനും ഇത്തരത്തിലുള്ള മാർഗങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. ഏത് കൊച്ചു കൊച്ചുള്ള പിണക്കങ്ങൾക്കിടയിലും നിങ്ങളുടെ പങ്കാളിയെ നോക്കി ഒരു പ്രണയപൂർണമായ ഒരു നോട്ടം എറിയുകയാണെങ്കിൽ അവളിലെ പകുതി വാശി നിങ്ങൾക്ക് തന്നെ ഇല്ലാതാക്കാൻ സാധിക്കും. അതുപോലെ ഏറെ ആവേശം കൊള്ളുന്ന ഒരു രാത്രി നിങ്ങൾ ഒരുങ്ങുന്നുവെങ്കിൽ തന്നെ നിങ്ങൾക്ക് പോകുന്നതിന് തൊട്ട് മുൻപ് നിങ്ങളുടെ പങ്കാളിയെ നോക്കി ഏറെ പ്രണയപൂർവ്വം ഒരു നോട്ടം കൊണ്ട് അവളെ അളക്കുന്നതും ഒരു നോട്ടം അവളിലേക്ക് എറിയുന്നതും നിങ്ങളെ അന്നത്തെ രാത്രിയെ കൂടുതൽ ഉഷാറാക്കുന്ന ഒരു ടിപ്പായിരിക്കും. ചെറിയ നീളം കൂടിയ കണ്ണുകളുള്ളവർ സെക്സിൽ കൂടുതൽ ആകർഷകരാണ് എന്നാണ് പറയപ്പെടാറ്. അതെ, അവർക്കാണ് സെക്ഷൽ ലുക്കിൽ ഏറ്റവും സ്ഥാനം മുന്നിലുള്ളത്. എന്നാൽ ഉണ്ടക്കണ്ണുള്ളവർക്കും പ്രണയലോലമായ കാഴ്ചകൾ നൽകാനാവുമെന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ വിടർന്ന കണ്ണുകളുള്ളവർ പ്രണയം മനസ്സിൽ സൂക്ഷിക്കുന്നവരാണെന്നാണ് പറയപ്പെടുന്നത്. കൂമ്പിയ അഥവാ പകുതി കൂമ്പിയ കണ്ണുകളുള്ളവർ പലതരത്തിലുള്ള നിരാശ അനുഭവിക്കുന്നവരായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കണ്ണുകൾ ഏറെ ആകർഷകരാക്കൂ. നിങ്ങളുടെ പങ്കാളിയിലേക്ക് ആ പ്രണയമായ നോട്ടമെറിയുക. നിങ്ങളുടെ ജീവിതം മനോഹരമാക്കാം. ലൈംഗിക ബന്ധവും അതുപോലെ നിങ്ങളുടെ പ്രണയ ജീവിതവും അടിപൊളിയാക്കുവാൻ നിങ്ങളുടെ മനോഹരമായ കണ്ണുകൾക്ക് കഴിവുണ്ടെന്ന് മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഈ ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.